സ്വന്തം മതത്തിൽ വിശ്വാസമില്ലാത്തവരാണ് മറ്റു മതവിശ്വാസികൾക്കെതിരെ ആയുധമെടുക്കുന്നത്. ആൾക്കൂട്ടക്കൊലകളും മതപരിവർത്തനം ആരോപിച്ചുള്ള അക്രമങ്ങളും വലിയ സങ്കീർണതയാണ് നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്നത്. അവനവന്റെ വിശ്വാസത്തിൽ ഉറപ്പില്ലാത്തവർക്ക് മറ്റു മതക്കാർ തന്റെ വിശ്വാസം കട്ടുകൊണ്ടുപോകുമോ എന്ന പേടിയും ബേജാറും എപ്പോഴും ഉണ്ടാകും. സ്വന്തം മതത്തെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്താത്തതുകൊണ്ട് മറ്റു വിശ്വാസികളെയോ അതിന്റെ ആചാരങ്ങളെയോ ഒക്കെ അവർക്ക് വലിയ ഭീഷണിയായി തോന്നാം. ഈ ഭീഷണി നേരിടാൻ അക്രമത്തിലൂടെ തങ്ങളുടെ വിശ്വാസമാണ് ശക്തമെന്ന് തെളിയിക്കാൻ അവർ ആയുധമെടുക്കേണ്ടി വരും. മതത്തെ ഒരായുധമാക്കി അധികാരവും സമ്പത്തും നേടാൻ ചിലർ ശ്രമിക്കാറുണ്ട് താനും. സ്വന്തം മതം പഠിക്കാനും പഠിപ്പിക്കാനും ശ്രമിക്കാതെ മറ്റു മതസ്ഥരുടെ മതപരമായ ആചാരങ്ങളെയും ചടങ്ങുകളെയും ആരാധനാലയങ്ങളെയും അവഹേളിക്കുകയും ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത് ലജ്ജാകരവും ഭീരുത്വവുമാണ്.